ചട്ടമ്പി സ്വാമി സമാധി ശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായി വിചാരസഭ നടത്തി. മഹാഗുരു കേരളം എന്ന പേരിലാണ് വിചാരസഭ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ആദരവും നടത്തി.
പന്മനയാശ്രമം ബാലഭട്ടാരകേശ്വര ആശ്രമ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദിയാചരണത്തിന്റെ ഭാഗമായാണ് വിചാരസഭ സംഘടിപ്പിച്ചത്. ചട്ടമ്പിസ്വാമികളുടെ സേവനധർമ്മത്തെ ആസ്പദമാക്കിയാണ് മഹാഗുരു കേരളം എന്ന പേരിൽ വിചാരസഭ സംഘടിപ്പിച്ചത്. വിചാരസഭയുടെ ഉദ്ഘാടനം മഹാഗുരുവർഷം Central Coordination Committee Vice Chairman Doctor Sujith Vijayanpillai M L A നിർവഹിച്ചു.
ജീവിതം പാഠ്യവിഷയമാക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു കർമ്മമായിരുന്നില്ല ചെയ്തിരുന്നത്. സാഹിത്യത്തിൽ നൽകിയിട്ടുള്ള സംഭാവനകൾ, നേരത്തെ സൂചിപ്പിച്ച കണക്ക് തന്നെ ശുശ്രൂഷയിൽ നൽകിയിട്ടുള്ള സംഭാവനകൾ, ഇതെല്ലാം അനുസ്മരിക്കുന്ന രീതിയിൽ ഈ ആശ്രമവും ആ രീതിയിൽ ആയുർവേദ ചികിത്സയടക്കം പല ചികിത്സകളും സൗജന്യമായിട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ സന്ദർഭവശാൽ സൂചിപ്പിക്കുകയാണ്. ആ സേവനങ്ങൾ വാങ്ങുവാൻ വേണ്ടി ദൂരദേശത്തു നിന്ന് തന്നെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കും. അതുപോലെ തന്നെ മറ്റ് നേരത്തെ സൂചിപ്പിച്ച സമൂഹത്തിലുണ്ടായിരുന്ന അനാചാരങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, സാമൂഹ്യമായിട്ടുള്ള മുന്നേറ്റങ്ങൾ, അത് നമുക്ക് രാഷ്ട്രീയമായിട്ട് തന്നെ കാണാം. അതിന് അതിനെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ആ രീതിയിൽ രക്തം ചീന്താതെ വലിയ രീതിയിലുള്ളൊരു വിപ്ലവം സ്ഥാപിച്ചിട്ടുള്ള ഒരു ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായിരുന്നു സ്വാമി.
സ്വാമി നിത്യസ്വരൂപാനന്ദ അധ്യക്ഷത വഹിച്ചു.
നിലനിർത്തി സംഹരിക്കുന്ന പരമമായ ആ ശക്തി തന്നെ ശരീരം പൂണ്ട് ഇവിടെ നമുക്ക് ദൃശ്യമാകത്തക്ക തരത്തിൽ വന്ന് ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തി പോയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജ്ഞാനികളായ മഹാപുരുഷന്മാർ അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ സാക്ഷാത്കരിച്ചതിന് ശേഷം അവർ എല്ലാവരും തന്നെ ഈ ലോകത്തിന്, ഈ സമൂഹത്തിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുക എന്നത് നിയമമായിട്ടുള്ള സംഗതിയല്ല.
Doctor Ezhumattoor Raja Raja Varma, doctor Vilakkudi Rajendran, professor Poojappura Krishnan Nair, Acharya K R Manoja, doctor M B Balakrishnan, Vishnu Venugopal തുടങ്ങിയവർ പങ്കെടുത്തു. പ്രൊഫസർ പൂജപ്പുര കൃഷ്ണൻ നായർ രചിച്ച വിദ്യാധിരാജനും വേദവ്യാസനും എന്ന കൃതിയുടെ പ്രകാശനവും ചടങ്ങിൽ നടത്തി. Doctor M B Balakrishnan, Vrinda A S, L Parvathy Nair എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Chavara.